കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ നഷ്ടമായതോടുകൂടി ഹെഡ് കോച്ചിനെയും ടീമിനെ നഷ്ടമായി. പ്രതീക്ഷയുടെ സൂപ്പർ കപ്പിൽ ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് മോഹൻ ബഗാന്റെ മുമ്പിൽ തലകുനിക്കേണ്ടി വന്നു. ഇപ്പോൾ ഇതാ കോമി പെപ്ര എന്ന് പറയുന്ന ഫോറിൻ പ്ലെയർ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നു. ഇതിനെല്ലാം ഇടയിലൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലോട്ടുള്ള ലൈസൻസ് റദ്ദാക്കപ്പെടുകയാണ്. ഹെഡ് കോച്ച് ഇല്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സിന് സ്പാനിഷ് ഫുട്ബോളിൽ നിന്നും ഡേവിഡ് കറ്റാല എന്ന് പറയുന്ന കോച്ചിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും. കഴിഞ്ഞ സീസണിന്റെ അവസാനത്തോടു കൂടി ഗാലറിയുടെ പല സ്ഥലത്തും ശൂന്യത കാണപ്പെട്ടു. കാരണം ആരാധകർ മാനേജ്മെന്റിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. ടീമിന്റെ വളർച്ചയ്ക്കായി ക്ലബ്ബ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ആരാധകർക്ക് പൂർണ്ണമായി മനസ്സിലായി തുടങ്ങി. ഇതോടുകൂടി സീസണിന്റെ അവസാനത്തോടെ ടിക്കറ്റ് സെയിൽ പൂർണ്ണമായി ഇടിഞ്ഞു. കഴിഞ്ഞ സീസണിലെ കുറെ നാണം കെട്ട തോൽവികൾക്ക് ആരാധകരും ടീമും സാക്ഷിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആരാധകരാണ് നമ്മൾ. ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. ഉത്തരങ്ങൾ കിട്ടിയേ മതിയാവൂ.